നല്ല മഴയാണ്. ഈ മഴയുള്ള സമയത്താണല്ലോ കുറച്ച് കൂടുതൽ ഉറങ്ങാനും ജോലിക്ക് പോകാതിരിക്കാനും ലീവ് എടുക്കാനും ഒക്കെ ഉള്ളൊരു ആഗ്രഹം കൂടുന്നത്. അപ്പോൾ ഈ ഉറക്കത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ബെഡും മാട്രസും ഒക്കെ ഉറക്കത്തിന് വളരെ നിർണായകമായൊരു കാര്യമാണല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് മാട്രസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ്. നോക്കാം. നമ്മളുള്ളത് എറണാകുളം ജില്ലയിലാണ്, ലോറ മാട്രസിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റിലാണ്. ഇത് വരുന്നത് മൂവാറ്റുപുഴ കൂത്താട്ടുകുളം റോഡിലാണ് ലോറ മാട്രസിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇത് എങ്ങനെയല്ലേ നോക്കാൻ പോകുന്നത് മാട്രസിന്റെ പ്രൊഡക്ഷനാണ്. ലോറ മാട്രസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഡയറക്ടേഴ്സ് ആണ് നമ്മുടെ കൂടെ ഉള്ളത്, റോഷ് റോയും റീബു റോയും. അപ്പോൾ ഇവരാണ് നമ്മളോട് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരാൻ പോകുന്നത്. ഹലോ, നമസ്കാരം.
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 Lora Mattress Private Limited എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത്തിമൂന്ന് വർഷം തുടങ്ങിയൊരു കമ്പനിയാണ്. അപ്പോൾ നമുക്ക് മാട്രസിൻ്റെ തന്നെ ഏകദേശം ഒരു പത്തോളം മോഡലുണ്ട്. അതിൽ തന്നെ സ്പ്രിങ്ങിൻ്റെ, കൊയറിൻ്റെ, ഫോം, ഇതെല്ലാം നമ്മുടെ ഓൺ പ്രൊഡക്ഷൻസ് ആണ്.
ശരിക്കും ഇതിനെല്ലാം അതിൻ്റെതായ പ്രത്യേകതകളുണ്ടല്ലേ?
ഉണ്ട്, ഒത്തിരി പ്രത്യേകതകളുണ്ട്.
ഓരോരുത്തരുടെ ആ നെക്കിന്റെയും ബാക്കിന്റെയും ഒക്കെ ഇതനുസരിച്ചുള്ള പ്രത്യേകതകളുണ്ടല്ലേ?
അതെ അതെ അതിൽ തന്നെ
അതെ അതെ, ഒത്തിരി മോ- ഓരോ ഓരോ പേ ഓരോ കസ്റ്റമേഴ്സിനനുസരിച്ച് നമുക്ക് ഡിഫറെൻറ്റ് മോഡൽസ് നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട് നമ്മളെ ഷോറൂം.
അതിൽ തന്നെ ഈ ഓർത്തോയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ബെഡുകളുണ്ട്. ഈ ഓർത്തോ ഹൈബ്രിഡ്, അതിൽ തന്നെ മെമ്മറിയുടെ, ലാറ്റക്സിൻ്റെ എല്ലാം പല വെറൈറ്റി മോഡൽസ് ഉണ്ട്.
ഇതിൻ്റെ എല്ലാം പ്രൊഡക്ഷൻ ഇവിടെ തന്നെയാണ് നടക്കുന്നത്.
അതെ അതെ, ഏകദേശം ടെൻ ഇയേഴ്സിന് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട് മാട്രസിന്. ഏകദേശം ഫിഫ്റ്റി സെവൻ പ്ലസ് ഷോറൂംസ് നമുക്ക് നിലവിൽ കേരളത്തിൽ തന്നെയുണ്ട്. അതുകൊണ്ട് എക്സ്പോർട്ടിംഗ് ഉണ്ട്, നമുക്ക് ഔട്ട് ഓഫ് സ്റ്റേറ്റ് ഉണ്ട്.
എന്നാൽ നമുക്ക് പ്രൊഡക്ഷൻ കണ്ടാലോ?
യെസ്. അപ്പോൾ ആദ്യം റോ മെറ്റീരിയൽസ് ആണല്ലേ?
അതെ, നമ്മളിതിപ്പോൾ കാണാൻ നമ്മൾ കൊയറിൻ്റെ കൊയർ മാട്രസിൻ്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണെന്ന് കാണാം. ഇതിൻ്റെ റോ മെറ്റീരിയലാണ് ഇത്. വെച്ചാൽ ട്വിസ്റ്റഡ് ആയിട്ടുള്ള കൊയറാണ്. നമ്മളിത് പൊള്ളാച്ചി തമിഴ്നാട്ടിൽ നിന്നാണ് പർച്ചേസ് ചെയ്യണത്. ഇതാണ് ഇവിടുത്തെ റോ മെറ്റീരിയൽ.
അപ്പോൾ ഫുൾ എല്ലാ റോ മെറ്റീരിയൽസും തമിഴ്നാട്ടിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്,
ഇല്ല, ഈ കയറ് മാത്രം നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് വന്നുള്ളൂ. ബാക്കിയെല്ലാം കെമിക്കൽ, ലാറ്റക്സ് ഒക്കെ നമുക്ക് ലോക്കലി ഇവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഇത് നമുക്ക് അവൈലബിലിറ്റി കുറവാണ് കേരളത്തിൽ.
അതെ അതെ, ഇതുപോലത്തെ പ്ലാന്റുകളെല്ലാം റയറായിട്ട് കേരളത്തിലുള്ളൂ.
അതായത്
ഇതുപോലെ പ്രൊഡക്ഷൻ യൂണിറ്റ് കൊയറിൻ്റെ നമ്മൾ
കൊയർ ശരിക്കും കേരളത്തിൽ മറ്റേ ഈ കേരവൃക്ഷങ്ങളുടെ നാട്, കൊയർ, കയർ അതൊക്കെ കൂടുതലുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് ഇപ്പൊ തമിഴ്നാടിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ഇതുണ്ട്.
ആ എല്ലാം തമിഴ്നാട് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. അതെ അതെ
അതിനെന്തെങ്കിലും പ്രത്യേക റീസൺസോ? നമുക്ക് അവൈലബിലിറ്റി കുറവായത് കൊണ്ടാണോ അതോ കുറച്ചുകൂടി റീസണബിൾ ആയതുകൊണ്ടാ?
ഇവിടെ ഈ ടൈപ്പ് കയർ മാനുഫാക്ചർ ചെയ്യണില്ല കേരളത്തിൽ, ഇതുപോലെ തിക്നെസ് ഉള്ള ആ
തിക്നെസ് ഉള്ളത് മാനുഫാക്ചർ. അപ്പം നമ്മുടെ പൊതുവെ കൊയർ മാട്രസിന് ഇത്രയും തിക്നെസ് ഉള്ളതാണ്.
വേണം. ഇത് ട്വിസ്റ്റ് ചെയ്ത് വന്നാലാണ് അത് അൺട്വിസ്റ്റ് ചെയ്യുമ്പോൾ സ്പ്രിങ് ഒരു ആക്ഷൻ കിട്ടുള്ളൂ. ഫൈബറായിട്ട് ഇത് ശരിക്കും വേണമെങ്കിൽ ഫൈബർ പോലെ ഇവിടെ കേരളത്തിൽ കിട്ടും. പക്ഷേ അതുകൊണ്ട് നമുക്ക് മാട്രസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത്ര ഒരു കംഫോർട്ട് കിട്ടില്ല.
ഓക്കെ
ലാറ്റക്സോടെ സ്പ്രേ ചെയ്യുമ്പോൾ ഒരു ഒരു സ്പ്രിങ് ആക്ഷൻ പോലെ കിട്ടണമെങ്കിൽ ഇതുപോലത്തെ കയർ വാങ്ങിച്ച് നമ്മൾ പ്ലാന്റിൽ കൂടെ കയറ്റി ഇറക്കിയാലാണ് അതിൻ്റെ ഒറിജിനൽ ഒറിജിനാലിറ്റി കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ.
നമുക്കിതിൻ്റെ അടുത്ത പ്രൊസീജിയർ കാണാം. എന്ന് വെച്ചാൽ ഈ കയറിൻ്റെ അകത്ത് കുറച്ച് മോയ്സ്ചർ കണ്ടൻറ്റ് ആണ് വാട്ടർ. അപ്പോൾ ഇത് അതൊരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് നമ്മൾ ചെയ്യുമ്പോൾ ഒരു എയ്റ്റി ഡിഗ്രി ടെമ്പറേച്ചർ, നല്ല ചൂടല്ലേ എന്ന് നോക്കി, നല്ല ചൂട് ഫീൽ ചെയ്യണല്ലേ, അതിൻ്റെ അകത്ത് അടച്ച് വെച്ച് ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് വെച്ചാലാണ് അതിൻ്റെ അകത്ത് വാട്ടർ മൊത്തം അബ്സോർബ് ചെയ്ത് മാറ്റി ഡ്രൈ ആക്കണല്ലോ.
ചൂടായി, ആ ഭയങ്കര ചൂടുണ്ടത്. അബ്സോർബ് ചെയ്ത് പോകുന്നു.
അത് കഴിഞ്ഞിട്ടൊന്ന് കൂൾ ഡൗൺ ചെയ്തിട്ടാണ് നമ്മൾ മിഷനറിയിൽ ഇട്ടിട്ട് ഇത് ട്വിസ്റ്റ് ചെയ്യാൻ പോണത്.
ഫോർട്ടി എയ്റ്റ് അവേഴ്സ് അല്ലേ?
ആ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് നമ്മളിപ്പോൾ ചേമ്പറിൽ കണ്ട കയറില്ല, അതൊന്ന് ഡ്രൈ ആയതിനു ശേഷം ഒന്ന് കൂൾ ഡൗൺ ആവും. അതിന് ശേഷം നമ്മൾ ഈ അൺട്വിസ്റ്റിംഗ് മെഷീനിൽ കൂടെ കയറ്റി ഇറക്കുമ്പോൾ ട്വിസ്റ്റ് ചെയ്താണ് കയറ് പ്ലാന്റിൽ കൂടെ കയറി ഇറങ്ങി പോകണം. ആ പ്രൊസീജിയറാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ. ഈ കയറ് ഇതിൽ കൂടെ കയറ്റി ഇറക്കി അൺട്വിസ്റ്റ് ചെയ്യും. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് മുള്ളാണ്. അത് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഒരു ഫൈബർ രീതിയിലായിട്ട് വരും.
ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് ആ ആ
ഓപ്പൺ ചെയ്തിട്ട് ഒരു സ്പ്രിങ് ആക്ഷൻ പോലെ എല്ലാം കണക്ഷൻ പോലെ വരും. എന്നിട്ട് പ്ലാന്റിൽ കൂടെ കയറി ഇറങ്ങി അപ്പുറത്തേട്ട് ചാടി ലാറ്റക്സ് സ്പ്രേ ചെയ്ത് വരും.
ഓക്കെ. ലാറ്റക്സ് സ്പ്രേ ചെയ്യുന്നൊക്കെ മെഷീനിലാണ് മെഷീനിലാണ്.
എല്ലാ മെഷീൻ എല്ലാം ഓട്ടോമാറ്റിക് റോബോട്ടിക് പോലെ.
എനിക്ക് ഇത് എടുത്ത് വെക്കാൻ മാത്രമേ ഇവിടെ ആൾക്കാരുടെ ആവശ്യമുള്ളൂ അല്ലേ?
അതെ അതെ. ഇപ്പോൾ നമ്മൾ അപ്പുറം കണ്ടില്ലായിരുന്നു അൺട്വിസ്റ്റിംഗ് മെഷീനിൽ കൂടെ കയറ് ട്വിസ്റ്റ് ചെയ്ത് വരും. അത് കഴിഞ്ഞ് ഈ കൺവെയർ ബെൽറ്റിൽ കൂടെ ഒരു ഡെൻസിറ്റി നമ്മൾ സെറ്റ് ചെയ്യുക, സ്പീഡ് അനുസരിച്ച് അതിൻ്റെ തിക്നെസ് ഇവിടെ കൺട്രോൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇത് ഇതിലിറങ്ങി ഷീറ്റായിട്ട് വരും. വന്നു കഴിയുമ്പോൾ നമ്മൾ ലാറ്റക്സ് സ്പ്രേ ചെയ്യും. ഇതെല്ലാം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ലാറ്റക്സ് സ്പ്രേ ചെയ്യുന്നതാണ് ഈ ഒരു ഏരിയയിൽ അല്ലേ?
അതെ അതെ, ഇതെല്ലാം ഓട്ടോമാറ്റിക് ഇതാണ്.
ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് ചൂട് തീടെ വരും നല്ല രീതിയിലുള്ള ഒരു എയ്റ്റി സെവൻറ്റി ഡിഗ്രി ടെമ്പറേച്ചർ. അത് ഈ ലാറ്റക്സ് സ്പ്രേ ചെയ്ത് ഡ്രൈ ആവണ പ്രൊസീജിയർ കണ്ടോണ്ടിരിക്കണം. ചേമ്പർ പോലെ മൊത്തം അടച്ച് ക്ലോസ്ഡ് ആയിട്ട് കിടക്കണ കണ്ടില്ലേ. ഇത് ഇതിൽ കൂടെ കയറി ഇറങ്ങി കറങ്ങി അപ്പുറത്ത് വരുമ്പോഴത്തേനും സംഭവം ഡ്രൈ ആയിരിക്കും.
ഓക്കെ, ഇത് എ- എത്ര പ്രാവശ്യമായിരിക്കും ഇങ്ങനെ പോകുന്നത്?
ഇത് മൊത്തം മൂന്ന് വട്ടം ഇത് കണ്ടില്ലേ, ഇത് അടിഭാഗം ഇവിടെ സ്പ്രേ ചെയ്യും, പിന്നെ ഇത് കറങ്ങി വരുമ്പോഴത്തേനും ബാക്ക് സൈഡ് സ്പ്രേ ചെയ്യും.
ഉം.
ഈ സാധനം എപ്പുറം വരുമ്പോഴത്തേനും ഡ്രൈ മേളിൽ കൂടെ കയറി ഔട്ട് ആയിട്ട് വരും.
ഓ, മനസ്സിലായി. എന്നിട്ട് മുകളിൽ കൂടെ ഔട്ട് പോലെ അങ്ങറ്റം. ഓ, അപ്പൊ അത്രയും ലെങ്തിനാണിത് ഇത് ചെയ്യുന്നത്.
അതെ അതെ, ഇത് അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള പ്ലാന്റാണ്.
ഉം ഉം.
അതുപോലെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഉണ്ട് നമുക്ക്. മെറ്റീരിയലായിട്ടും പുറത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൊയർ ഷീറ്റായിട്ട് വേറെ ഒത്തിരി കമ്പനികളിട്ട് ഇതുപോലെ പ്ലാന്റുള്ള റെയർ ആയിട്ടുള്ള കമ്പനിയുള്ളൂ കേരളത്തിൽ.
ഓ, ഓക്കെ, അത് അത് കൊള്ളാം. അതായത് മാട്രസ് മാത്രമല്ല, അതിന് മുന്നേയുള്ള റോ മെറ്റീരിയൽസിന്റെ
ആ മാട്രസ് കമ്പനി ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ ഇതുപോലെ പ്ലാന്റും ഇതുപോലെ ഫെസിലിറ്റിയും എസ്റ്റാബ്ലിഷ് ഉള്ള കമ്പനി കേരളത്തിൽ കുറവാണ്.
കേരളത്തിൽ കുറവാണ്. യെസ് യെസ് യെസ്, മനസ്സിലായി.
നമുക്ക് റോ മെറ്റീരിയൽ മാട്രസ് വേണ്ട റോ മെറ്റീരിയൽ എല്ലാ സാധനവും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട് വേറെ കമ്പനികളിട്ട്.
സപ്ലൈ ചെയ്യുന്നുണ്ട് അത്. പക്ഷെ അതൊരു രസമുള്ള കാര്യമാണ് കേൾക്കാൻ.
അതെ, ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്ക് സൈഡ്. ഇപ്പോൾ അവിടെ നമ്മൾ ഫസ്റ്റ് കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് സൈഡ് സ്പ്രേ ചെയ്യണ കണ്ട് ലാറ്റക്സ്. അത് തിരിച്ചില്ല കയറി വരുമ്പോഴത്തേനും ബാക്ക് സൈഡ് സ്പ്രേ ചെയ്ത് ഡ്രയറിൽ കൂടെ കയറി ഇറങ്ങി വരുമ്പോഴത്തേനും സംഭവം ഡ്രൈ ആയിട്ട് വരും.
തിരിച്ചിങ്ങനെ കയറി ബാക്ക് സൈഡ് സ്പ്രേ ചെയ്യും.
എന്നിട്ടാണ് നമ്മൾ അളവനുസരിച്ച് കട്ട് ചെയ്യണത്. ബാക്ക് മേളിൽ കൂടെ ഇറങ്ങി ഔട്ടായിട്ട് വരും.
എന്നിട്ട് ഏറ്റവും മുകളിൽ കൂടെ അതിന്റെ ഔട്ട് അവിടെ വരും.
നമ്മളിപ്പോൾ കണ്ടില്ല പ്രസ് ഷീറ്റെല്ലാം സ്പ്രേ ചെയ്ത് തന്നെ ആ സംഭവം ഇതുപോലെ ഷീറ്റായിട്ട് ഇറങ്ങി വരും. അത് ഇവിടെ ഒരു അളവനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കും. ഇപ്പോൾ single coat, double coat, family coat ഒരു ഷീറ്റ് ലെയർ പോലെ കട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഡ്രം പ്രസ്സിൽ വെച്ച് എത്ര തിക്നെസ്, ഒരു ഇഞ്ച്, രണ്ട് ഇഞ്ച്, മൂന്ന്, ചില mattress coir mattress four inch, five inch orthopaedic ആയിട്ടുള്ള കൊയർ അതെല്ലാം ഇവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. നമ്മൾ കണ്ടില്ലേ ഷീറ്റ്, ആ ഷീറ്റ് ഇതുപോലെ ഇതിപ്പോൾ സിക്സ്റ്റിയുടെ ഫാമിലി കോട്ടിൻ്റെ മാട്രസിൻ്റെ ഒരു ഇഞ്ചിൻ്റെ ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണത്.
റക്ലു റക്ലു.
അപ്പോൾ ഷീറ്റിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ചാണ് ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം കൂടുന്നത്.
ഓ, ഇതാ ലാറ്റക്സ് ഉള്ളതുകൊണ്ടാണ് ആ പ്രസ് ചെയ്തിട്ട് ഇത് ചെയ്യാവുന്നത്.
അതെ അതെ ഒരു അതെ അതെ ഇത് ഡ്രം പ്രസ്സിൽ കയറുന്ന ചെറിയൊരു ചെറുതായിട്ടൊന്ന് പ്രസ് ആവാൻ വേണ്ടി, അത് കഴിഞ്ഞിട്ട് ഹോട്ട് പ്രസ്സിട്ട് നമ്മൾ കയറ്റണത്.
ആ,
അപ്പോൾ ഇത് ഇതുപോലെ ചെറുതായിട്ട് ഡ്രം പ്രസ്സിൽ കൂടെ കയറി ഇറങ്ങി സാധനം ഇതിപ്പോൾ വൺ ഇഞ്ച് തിക്നെസ്സിലുള്ള സാധനമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോ ഏത് തിക്നെസ്സിലാ പോ?
പക്ഷേ ഏകദേശം ടു ഇഞ്ച് ത്രീ തോന്നിക്കൂല. അത് ചെറിയതായിട്ടൊന്ന് പ്രസ്സായിട്ട് ഇറങ്ങി വരാൻ വേണ്ടി പ്രസ്സിൽ കയറുന്നുണ്ട്.
അപ്പൊ നമ്മളിപ്പോ കൊടുത്തത് വൺ ഇഞ്ച് തിക്നെസ്സിലായി.
ആ വൺ ഇഞ്ച് തിക്നെസ്. പക്ഷെ ഇത് കാഴ്ചയിൽ ഒരു ടു ഇഞ്ചൊക്കെ കാണൂല. ഇത് പ്രസ്സിൽ കൂടെ കയറി ഇറങ്ങുമ്പോൾ കറക്റ്റ് വൺ ഇഞ്ചായിട്ട് വരും.
ഇതിപ്പോൾ ഞെക്കിക്കഴിഞ്ഞാൽ പൊങ്ങി വരില്ല, പക്ഷേ ഹോട്ട് പ്രസ്സിൽ കയറി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും സംഭവം റെഡിയാവും. നമ്മളിപ്പോൾ ഈ കണ്ടോണ്ടിരിക്കണല്ലേ, ഇപ്പോൾ പ്ലാന്റിൽ നിന്ന് ഇറങ്ങി വന്ന സാധനം ഡ്രം പ്രസ് ഒരു ഇഞ്ചിൻ്റെ കണ്ടു, അതിൻ്റെ മേളിൽ എക്സ്ട്രാ ലാറ്റക്സ് സ്പ്രേ ചെയ്യണം. നമ്മൾ ഹോട്ട് പ്രസ്സിൽ കയറുമ്പോൾ ഒരു ഹൺഡ്രഡ് ഡിഗ്രി ചൂടായിരിക്കുമല്ലോ, അപ്പോൾ അതൊന്ന് സെറ്റ് ആവാൻ വേണ്ടി എക്സ്ട്രാ ഒരു പ്രൊട്ടക്ഷന് വേണ്ടി കൊടുക്കണം നമ്മൾ, ക്വാളിറ്റി മേക്ക് ഷുവർ ചെയ്യാൻ വേണ്ടി.
എന്നിട്ട് ഇത് ഓരോന്നായിട്ടാണ് നമ്മൾ ഹോട്ട് പ്രസ് ചെയ്യാൻ വിടുന്നത്.
ആ എന്നിട്ട് വൺ ബൈ വൺ ആയിട്ട് കയറ്റും. അറ്റ് എ ടൈം ഒരു തേർട്ടി എണ്ണം നമുക്ക് പ്രസ് ചെയ്യാൻ പറ്റും. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മതി ഔട്ട് ആവാൻ വേണ്ടി. നമ്മളിപ്പോൾ കണ്ടില്ലായിരുന്നു ലാറ്റക്സ് സ്പ്രേ ചെയ്യണത്.
ഉം.
അത് നമ്മൾ അത് കഴിഞ്ഞിട്ട് ഹോട്ട് പ്രസ്സിൽ കയറ്റി ഒരു ഹൺഡ്രഡ് ഡിഗ്രി ചൂട് തൊട്ട് നോക്കി അതുപോലെ ചൂടായിരിക്കും, ഉണ്ടല്ലേ?
ഉം. ഉം.
അതൊരു ടെൻ മിനിറ്റ്സ് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെച്ച് വെച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റ് ആവും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത പ്രൊസീജിയറായിട്ട് പോണത്. ഇതിപ്പോൾ ഇറക്കണയാണ് ഈ കണ്ടോണ്ടിരിക്കണത്, കണ്ടില്ലേ? ഒരു പത്ത് മിനിറ്റ് ടൈമായി ഓട്ടോമാറ്റിക്കലി അത് ഡൗൺ ആവും.
ഉം.
ഇതുണ്ടല്ലേ, ഞെക്കിയാലും കുഴിഞ്ഞു പോലെ. അപ്പൊ തന്നെ റിട്ടേൺ തന്നെ ഉണ്ടോ? ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ ഹോട്ട് പ്രസ്സിൽ കയറ്റി ഇത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇറങ്ങണതാണ്. നോക്കി കഴിയുമ്പോൾ നല്ല സ്റ്റിഫായിട്ട് ഇത് റിട്ടേൺ തന്നെ ഉണ്ട്. മറ്റേന്ന് വെച്ചാൽ റിട്ടേൺ വരില്ല, ഭയങ്കര ചൂടല്ലേ നോക്കി, ഒരു നൂറ് ഡിഗ്രി ചൂടില്ല.
റിട്ടേൺ വരുന്നുണ്ട്. ചൂടും അത്യാവശ്യം നല്ല ചൂടുമാണ്.
ഒരു പത്ത് മിനിറ്റ് മതി, ഒരു രണ്ട് കിലോട് കൂടി തേർട്ടി പീസ് വെച്ച് ഇറങ്ങി വരും.
ഇനി ഇതിന്ന് ഇത് പിക്ക് ചെയ്ത്
ഇത് പിക്ക് ചെയ്ത് നമ്മൾ ഇവിടെ കൂൾ ഡൗൺ ചെയ്യ കൂൾ കൂൾ ചെയ്യാൻ വേണ്ടി വെച്ചേക്കാണ് ഇത്. അത് കഴിഞ്ഞിട്ട് ഓരോ മാട്രസിനനുസരിച്ച് സൈസ് അനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കും.
ഇത് നമ്മുടെ തെർമിക് ഫ്ലൂയിഡ് ബ്ലോയിലറാണ്. ഇതിൻ്റെ അകത്താണ് ടെമ്പറേച്ചർ പ്ലാന്റിൻ്റെ എല്ലാം പ്ലാന്റിലും ഹോട്ട് പ്രസ്സിലും ബാക്കി എല്ലായിടത്തും ടെമ്പറേച്ചറും ഉള്ളത് മൊത്തം ഇവിടെ നിന്നാണ്. ഇതാണ് മൊത്തത്തിൽ ത്രീ ഹൺഡ്രഡ് ഡിഗ്രി ടെമ്പറേച്ചറിൽ ഇത് റൺ ചെയ്തുകൊണ്ട് ഓട്ടോമാറ്റിക്കലി. ഇത് ഫുൾ ഓയിലാണ് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലാണ് നമുക്ക് പ്ലാന്റിലെല്ലാം നമ്മൾ ടെമ്പറേച്ചറും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള കൊയർ ഷീറ്റ് എടുക്കാൻ പറ്റുള്ളൂ. ഇതിനകത്ത് വിറക വിറക നമ്മൾ ഇട്ട് കൊടുക്കണം. ടെമ്പറേച്ചറിന് കത്താൻ വേണ്ടി വിറകാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇത് നമ്മുടെ Lora Mattress Private Limited കിൽറ്റിംഗ് യൂണിറ്റാണിത്. ഇത് നമ്മൾ ഇമ്പോർട്ട് ചെയ്ത മിഷനറിയാണ്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് മാട്രസിൻ്റെ ആണെങ്കിൽ ഫോമും ഫാബ്രിക്കും മാത്രം നമുക്ക് ഏകദേശം ഒരു ആയിരത്തോളം ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ മാട്രസിൻ്റെ ഔട്ട്ലുക്കില്ലേ, അതിൻ്റെ കിൽറ്റിങ് അത് പ്രൊഡ്യൂസ് ചെയ്യണ മിഷനറിയാണിത്. അപ്പോൾ നമുക്ക് ലോറയുടെ മാത്രമല്ല വേറെ പ്രമുഖ പല ബ്രാൻഡുകൾക്കും നമ്മൾ കിൽറ്റ് ചെയ്ത് കൊടുക്കണതാണ് ഇവിടെ. ഈ ലോറ മാട്രസിൽ നമ്മൾ യൂസ് ചെയ്യണേന്ന് പറഞ്ഞാൽ ഒരു ടു ഹൺഡ്രഡ് തൊട്ട് പല ജി എസ് എമ്മിലുള്ള ഫാബ്രിക്സ് ഉണ്ട്. അതെല്ലാം ബെൽജിയം ഇമ്പോർട്ടഡ് ഫാബ്രിക്സ് അല്ല, ബെൽജിയം മാനുഫാക്ചറിങ് ഫാബ്രിക്സ് ആണ്. അപ്പോൾ നമുക്കതിൽ തന്നെ കളർ ചൂസ് ചെയ്യണമെങ്കിലോ അതുപോലെ ഡിസൈൻസ് ചൂസ് ചെയ്യണമെങ്കിൽ കസ്റ്റമറുടെ ചോയ്സ് അനുസരിച്ച് നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, പല ഫാബ്രിക്സ് ആണ്. അത് പല കളേഴ്സിലാണ് നമ്മൾ പർച്ചേസ് ചെയ്യണത്. അത് കൂടാതെ ഇതാണ് അതിൻ്റെ ഫോം. ഈ ഫോമും ഫാബ്രിക്കുമാണ് ഈ മിഷനറിയിൽ ഇങ്ങനെ കയറ്റി അത് പല ഡിസൈൻസിൽ സ്റ്റിച്ച് ചെയ്യണം.
അതുപോലെ ഈ മെഷീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ഒറ്റ ഒരു സിംഗിൾ ഓപ്പറേറ്റർ മതി. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഏത് ഡിസൈൻസ് വേണമെങ്കിലെല്ലാം ഇതിൽ ഒരു കമ്പ്യൂട്ടറിൽ ഒരു ക്ലിക്ക് ചെയ്താൽ മതി, ഡിസൈൻസ് എല്ലാം ചേഞ്ച് ചെയ്യും. അത് ഇൻസ്റ്റൻ്റ് ആയിട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇതിൽ കണ്ടില്ലേ, ഇതിൽ പല മോളിൽ ത്രെഡുകളാണ് ചെയ്തേക്കണത്. നമ്മൾ ത്രീ പ്ലൈ ആണ് ഇവിടെ യൂസ് ചെയ്യണത്. ബേസിലാണെങ്കിൽ വൺ പ്ലൈ യൂസ് ചെയ്യും. എന്നിട്ട് ത്രെഡ് വെച്ച് പല രീതിയിൽ നമുക്ക് ഏത് ഡിസൈൻസ് സെറ്റ് ചെയ്യാം. ഈ കാണുന്നതാണ് ഈ മെഷീൻ്റെ ഫൈനൽ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ സൈഡിന് യൂസ് ചെയ്യണ ഡിസൈൻസാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തേക്കണത്.
നമ്മൾ അപ്പുറം കണ്ടായിരുന്നില്ല കൊയർ കൊയറിൻ്റെ പ്രൊഡക്ഷൻ, അത് ഇങ്ങോട്ട് വന്ന് കട്ടിങ് എല്ലാം കഴിഞ്ഞുള്ള ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഈ മാട്രസ് സ്റ്റിച്ച് ചെയ്യണത് ഇത് ഡബിൾ കോട്ടിൻ്റെ മാട്രസാണ്.
ഇതിപ്പോ സിംഗിൾ ആണോ
ഇത് രണ്ടുപേര് കിടക്കുന്ന double cot seventy two forty eight എന്നൊക്കെ പറയുന്നത്.
ഡബിൾ ആണ്? ഉം.
ഇതൊരു നയൻറ്റി ഡെൻസിറ്റി സിക്സ് നമ്മൾ ഒരു ഫൈവ് ഇയേഴ്സ് ഒക്കെ വാറണ്ടി കൊടുക്കുന്ന മാട്രസാണ്.
ഉം.
എക്സൽ പില്ലോ ടോപ്പ് എന്ന് പറയുന്നത് മേളിൽ പില്ലോ ടോപ്പ് രീതി വരും. പിന്നെ ഇതൊന്ന് ഇതിൻ്റെ മേളിൽ അടിക്കുന്ന ഫാബ്രിക്കുകളാണ്.
ഉം.
താഴത്തെ ക്വിൽറ്റിങ് കണ്ടായിരുന്നല്ലോ ഫാബ്രിക്.
ഉം. ഉം.
ഇതാ മേളിൽ സ്റ്റിച്ച് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് ഒരു മാട്രസ് ഫിനിഷ് ആവാൻ വേണ്ടി. ഇത് പല ഡിസൈനിലോ പല കളറിലോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ ശരിക്കും ഒരു സിക്സ്റ്റീൻ എം അല്ലെങ്കിൽ ട്വൻറ്റി എം എം വെച്ച് അടിച്ചേക്കണതാ.
ഉം. ഉം.
ഇത് പല രീതിയിൽ നമുക്ക് ചെയ്യാം.
ഇതിനകത്ത് ഇപ്പൊ എത്ര ലെയർ ഉണ്ട്?
ഇത് ശരിക്കും ഫുൾ കൊയറിൻ്റെ മാട്രസാണ്. ഇതിൻ്റെ മേളിന് ഫോം വരും, പില്ലോ ടോപ്പ് പോലെ അടിക്കണ പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കണുള്ളൂ.
ആ.
ഇതിൻ്റെ ബാക്ക് സൈഡ്, ഇത് ടോപ്പ്.
ഉം. ഇത് രണ്ട് ലെയർ ഉണ്ടല്ലേ?
ആ രണ്ട് ലെയർ, അത് രണ്ടോ മൂന്നോ നാലോ എത്ര ലെയർ വെച്ച് വേണമെങ്കിൽ അടിക്കാം ഈ പ്രൊജക്ഷൻ കൂട്ടാൻ വേണ്ടി.
ആ ലെയർ. ആ.
പിന്നെ ഡിസൈൻസ് എങ്ങനെ വേണമെങ്കിൽ നമ്മൾ താഴത്ത് കണ്ടായിരുന്നല്ലോ ക്വിൽറ്റിങ്ങിൽ.
ആ.
ഇത് നമ്മുടെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മാട്രസ് ഓർത്തോ ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ ഇത് തൊട്ട് നോക്കി നമ്മുടെ ബോഡിയുടെ ഷേപ്പ് പോലെ നമ്മുടെ ബാക്ക് സപ്പോർട്ടൊക്കെ കിട്ടും, നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടണല്ലോ ഇതിൻ്റെ അകത്ത്.
ആ. ഓ ശരി.
ശരിക്കും ten years ten years warranty നമ്മൾ ഇതിന് കൊടുക്കണം.
Full step.
ടെൻ ഇയേഴ്സിൻ്റെ ഫാബ്രിക് ഒക്കെ ക്വിൽറ്റിംഗ്, ഇതിൻ്റെ അകത്ത് ക്വിൽറ്റ്, ഇതിൻ്റെ മേളിൽ ക്വിൽറ്റിങ് കാര്യങ്ങളെല്ലാം വരും. ഇതിൻ്റെ ബാക്ക് സൈഡ് നല്ല ഹാർഡായിട്ടുള്ള ഓർത്തോപീഡിക് ആയിട്ടുള്ള സപ്പോർട്ട് കിട്ടാൻ വേണ്ടി റീബോണ്ടഡ് ഫോം യൂസ് ചെയ്തേക്കണം. ടോപ്പിൽ മെമ്മറി ഫോമും. ഈ ഹൈബ്രിഡിന് തന്നെ നമ്മൾ മെമ്മറി വെച്ച് ലാറ്റക്സ് വെച്ച മോഡൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഇതൊക്കെ പ്രത്യേകമായിട്ട് ഇത് കണ്ടിരിക്കും. ഇവിടെ കിടക്കാൻ അതുപോലെ കംഫർട്ടായിരിക്കും.
ഉം.
നമുക്ക് ബാക്ക് സപ്പോർട്ട് ഇല്ലെങ്കിൽ നമ്മുടെ ബാക്ക് ഇവിടം വരെ താന്ന് പോവുള്ളൂ. അത് കഴിഞ്ഞൊരു ബാക്കിൽ ഓർത്തോപീഡിക് ഫോം വന്നുകൊണ്ട് നല്ല സപ്പോർട്ടായിരിക്കും.
ഉം. ഉം.
ഇതിൻ്റെ ടോപ്പിൽ തന്നെ ഫാബ്രിക് നല്ല പോളാർ ഫാബ്രിക്, നല്ല ബെൽജിയം ഇമ്പോർട്ടഡ് ഫാബ്രിക്, നല്ല സോഫ്റ്റിൽ നിന്ന് തൊട്ട് നോക്കി കിടക്കാനാണെങ്കിൽ നല്ലൊരു സുഖമായിരിക്കും.
ഉം. ഉം.
എല്ലാം അത്ര ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്യണത്.
ഒരു മാട്രസ് ഒക്കെ റെഡി ആകണം ശരിക്കും തേർട്ടി മിനിറ്റ്സ് മതി. ഫുള്ളി ഫിനിഷ് ആവണമെങ്കിൽ മുപ്പത് മിനിറ്റ് മതി.
മതി.
ഈ മാട്രസിന്റെ ബാക്ക് സൈഡിന് സ്റ്റിച്ച് ചെയ്യണം അടുത്ത പ്രൊസീജിയർ. എന്ന് വെച്ചാൽ ബാക്കിൽ ഓർത്തോപീഡിക് ഫോമാണ് യൂസ് ചെയ്തേക്കണത്. എന്ന് വെച്ചാൽ ഒരു സൈഡ് നല്ല ഹാർഡ് തൊട്ട് നോക്കി, മറു സൈഡ് നമ്മൾ കണ്ടായിരുന്നു നല്ലൊരു സോഫ്റ്റ് ഫീലിംഗ് ആയിരുന്നു.
സോഫ്റ്റ് ആയിട്ടുള്ള.
ഈ സൈഡ് ഇപ്പൊ ഹൈബ്രിഡ് മോഡലാണ്. ഇപ്പൊ കസ്റ്റമർക്ക് ഒരു മാട്രസിന് രണ്ട് കംഫോർട്ട് കിട്ടണേ. ഇപ്പൊ ഹാർഡ് വേണമെങ്കിൽ ഒന്ന് തിരിച്ചിട, സോഫ്റ്റ് വേണമെങ്കിൽ തിരിച്ചും മറിച്ച് യൂസ് ചെയ്യാം. ഇത് റീബോണ്ടഡ് ഫോം എന്ന് പറയും. എന്ന് വെച്ചാൽ ഓർത്തോപീഡിക് ആയിട്ട് മെഡിക്കേറ്റഡ് ഫോമാണ് ഇത് യൂസ് ചെയ്യണത്.
ഇതിങ്ങനെ ഒരു ഒരുപാട്
ആ, അത് റീ അത് അങ്ങനത്തെ ഹാർഡായിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടി നമ്മൾ റീബോണ്ടഡ് ആയിട്ട് സെറ്റ് ചെയ്യണം. ചെറിയ ഫോമിൽ ചിപ്സ് ബോണ്ട് ചെയ്ത് ഹൺഡ്രഡ് ഡെൻസിറ്റി ഉള്ള ഫോമാണ് ഇതിൽ വന്നത്.
ചെയ്യുന്നതാണ് ഫോംസ്.
ഇത് നമ്മുടെ ലോറ ടാഗ് ഒട്ടിക്കണേ, നമ്മുടെ ലോറയുടെ പ്രൊഡക്റ്റ് ആണെന്നുള്ള സംഭവം ടാഗ് അടിക്കണേ. ഇത് കണ്ടില്ലേ നമ്മളാ കണ്ട ഹൈബ്രിഡ് മാട്രസ് റെഡി ആയി. ഏകദേശം ഒരു പത്ത് മിനിറ്റ് താഴെ എടുത്തോളൂ.
പത്ത് ഇല്ല, അത്രയില്ല. ആ.
എല്ലാം ഇനി അടുത്ത് ക്യൂ സി ചെക്കിങ് കഴിഞ്ഞ് പാക്കിങ് കഴിഞ്ഞ് ഡിസ്പാച്ച് ആയി. ഇത് നമ്മളിപ്പോൾ അപ്പുറം കണ്ടില്ലേ മാട്രസ് സ്റ്റിച്ച് ചെയ്ത് വന്ന് ഇവിടെ ക്യൂ സി കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് ലോറയുടെ ലേബിളും കാര്യങ്ങളും എം ആർ പി ടാഗ് എല്ലാം അടിക്കണം. ഫൈനൽ സ്റ്റേജ് ഇത് കഴിഞ്ഞിട്ട് പാക്കിംഗ് ഇട്ട് പോകും. അത് കഴിഞ്ഞ് ഡിസ്പാച്ച് സെക്ഷൻ ഇട്ട് അത്രേ ഉള്ളൂ പരിപാടികൾ. ഇത് നമ്മുടെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഓർത്തോ ഹൈബ്രിഡ് എന്ന് പറഞ്ഞ എം ആർ ലാറ്റക്സ് എന്ന് പറഞ്ഞൊരു ഐറ്റം പ്രൊഡക്റ്റ്, ലാറ്റക്സ് ഫോമിന്റെ ഹൈബ്രിഡ് ആയിട്ടുള്ള ബെഡാണ്. എന്ന് വെച്ചാൽ നല്ല കൂളിംഗ് ആയിരിക്കും.
ഉം.
ടെൻ ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്നത് കണ്ടില്ലേ, തൊട്ട് നോക്കുമ്പോൾ നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ഇല്ലേ.
ഉം, ഉം.
ഇതിന്റെ ഒരു സൈഡ് ഇതുപോലെ നല്ല സോഫ്റ്റ്, മറു സൈഡ് നല്ല ഇല്ല ഇല്ല ഇതതിന്റെ അത്ര കൂളിംഗ് ഇത്.
ശരിക്കും ഞാൻ ആദ്യം വിചാരിച്ചത് നനഞ്ഞതാണെന്ന്, പിന്നെയാ മനസ്സിലായത് കൂളിംഗ് ഉള്ളതാണ്.
ഇതിപ്പോൾ നമ്മളപ്പുറം കണ്ട കൊയർ മാട്രസിൽ അതിന്റെ പില്ലോ ടോപ്പ് നമ്മൾ ഓർത്തോപീഡിക് ആയിട്ടുള്ള ബെഡ് എക്സൽ പില്ലോ ടോപ്പ് ഇതിന്റെ പേര് ഫൈവ് ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ബേസിൽ കൊയർത്രയും കൊയർ, പിന്നെ മേളിൽ സൂപ്പർ സോഫ്റ്റ് ഫോം തന്നെ. അപ്പോൾ ഡബിൾ സൈഡ് യൂസ് ചെയ്യുക.
ഫോം.
ഒരു സൈഡ് നല്ല സോഫ്റ്റ്, നല്ല തൊട്ട് നോക്കി നല്ല സോഫ്റ്റ് മെമ്മറി ഫോം എന്നല്ല, സൂപ്പർ സോഫ്റ്റ് ഫോം തന്നെ.
ഉം.
ഒരു സൈഡ് നല്ല സോഫ്റ്റും മറു സൈഡാണെങ്കിൽ നല്ല ഹാർഡുമായിട്ട് വരും.
ഉം.
ഇത് അടിച്ച് വന്നു കഴിയുമ്പോൾ ശരിക്കും മനസ്സിലാവില്ലേ ഒരേ രീതിയിൽ. ഇതാണ് പില്ലോ ടോപ്പ് എന്ന് പറഞ്ഞാൽ രണ്ട് ലെയറായിട്ട് രീതിയിൽ വരുന്നതാണ്. ഇതുണ്ട്, രണ്ട് ലെയറായിട്ട് പില്ലോ ടോപ്പ്. ഒരു സൈഡ് നല്ല സോഫ്റ്റും മറു സൈഡ് നല്ല ഹാർഡുമായിട്ട്.
ഇതെന്താണ് ഈ ഗോൾഡ് കളർ
ഇത് നമ്മുടെ സ്പ്രിംഗ് മാട്രസ് എയർ സർക്കുലേഷൻ, ആൾക്കാർ ചാടുമ്പോൾ എയർ ഔട്ട് ആവാൻ വേണ്ടിയുള്ള എയർ ഹോൾ എന്ന് പറയും. സ്പ്രിംഗ് മാട്രസിൽ മാത്രമേ ഇത് കാണുള്ളൂ.
ആഹാ കാണുള്ളു.
ഇത് കണ്ടില്ലേ, ആക്ഷൻ കണ്ടില്ലേ സ്പ്രിങ്ങിൽ?
ഉം. ഓ അതിൽ
പിന്നെ ബേസ് ഇത്ര സ്പ്രിംഗ് ആണ്. ടോപ്പിൽ സൂപ്പർ സോഫ്റ്റ് ഫോം വെച്ചുള്ള കോമ്പിനേഷൻ ഉണ്ട്, ലാറ്റക്സ്, മെമ്പറൈൻ, പല കോമ്പിനേഷൻ നമ്മൾ ചെയ്യാം.
ഇതല്ല സ്പ്രിങ്ങിൻ്റെത്.
ഇതാണ് സ്പ്രിങ്ങിൻ്റെ നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റ്. സ്പ്രിങ്ങിൽ തന്നെ നമുക്കറിയാലോ ഏകദേശം രണ്ടോളം സ്പ്രിംഗ് ഉണ്ട്, രണ്ട് മോഡൽ. ഇതാണ് പോക്കറ്റഡ് സ്പ്രിങ്, ഇത് ബോണറ്റ് സ്പ്രിങ്. ഇതെന്ന് പറഞ്ഞാൽ എല്ലാം കണക്റ്റഡ് സ്പ്രിങ്ങാണ് ബോണറ്റ് സ്പ്രിങ്ങിൽ. ഇതെല്ലാം ഇൻഡിവിജ്വൽ സ്പ്രിങ്.
ഇത് ആ
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കിടന്ന ഒരു പാർട്ണർ ഇവിടെ കിടക്കുവാണെങ്കിലും അപ്പുറം കിടക്കുന്ന ആൾ അനങ്ങില്ല, ഷേക്ക് ആവില്ല.
ആ
ഇതാണ് പോക്കറ്റഡ് സ്പ്രിങ്. ഇത് കണ്ടില്ലേ, ഞാൻ ഇവിടെ ഇപ്പം ഞെക്കുമ്പോൾ കണ്ടില്ല, അവിടെ ഷേക്ക് ആവണില്ല.
ആ
അതാണ് ഇത് പാർട്ണർ ഡിസ്റ്റർബ് ആവില്ലെന്ന് പറയുന്ന ഈ പ്രോഡക്റ്റ്.
ഉം.
നമ്മൾ ഇതിന് ടെൻ ഇയർ ആണ് വാറണ്ടി കൊടുക്കണേ. ഇത് എട്ട് ഇഞ്ച് പത്തിഞ്ചിലാണ് അവൈലബിൾ.
ഇതിൻ്റെ ബേസ് സ്ട്രക്ചർ കേട്ടോ. ഇതിൻ്റെ ടോപ്പിൽ നമ്മൾ പല ലെയേഴ്സ് ആഡ് ചെയ്താണ് പ്രീമിയം മാട്രസ് ആണ്. ഈ റിസോർട്ടിലെ ഹോട്ടലൊക്കെ നല്ല ആക്ഷൻ കാണാം. അതിൻ്റെ മേളിൽ ലാറ്റക്സ് മെമ്പറൊക്കെ ആഡപ്പ് ചെയ്യുമ്പോഴാണ് ഫിനിഷ് ആവണത്.
ഇത് മൊത്തത്തിലുള്ള ആ ഉം.
ഇത് ഇത് ബോണൽ സ്പ്രിങ്, നമ്മുടെ ഷേക്ക് ആവണ്ടില്ല.
ഇതെന്ന് വെച്ചാൽ പാർട്ട്ണർക്ക് ചെറിയ ഡിസ്റ്റർബൻസ് തന്നെ മോഡലാ.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അനങ്ങുമ്പോഴത്തേനും വരുന്നു.
ആ
ഇനി ഇതിന്റെ അടുത്ത പ്രോസസ്സ് എങ്ങനെയാ? നോ, നമ്മൾ ലെയേഴ്സ് ആഡ് ചെയ്യുന്നു.
അതിൻ്റെ ടോപ്പിൽ
ഇതിൻ്റെ മേളിൽ പല ലേയേഴ്സ് വരും, മെമ്മറി ഫോം, ലാറ്റക്സ് ഫോം. ഇന്നേരം ഒരു എട്ട് ഇഞ്ച് പത്തിഞ്ച് കനാവും സ്പ്രിങ്.
സ്പ്രിങ് എപ്പോഴും അങ്ങനെയാണ് പോകുന്നത്.
അതെ അതെ.
സ്പ്രിങ് ഇത് ആറ് ഇഞ്ചിലാണ് ഇതിൻ്റെ സ്ട്രക്ചർ വരുന്നത്.
പിന്നെ ജസ്റ്റ് ഇതിൻ്റെ അകത്ത് കവർ ചെയ്ത മോഡലുണ്ട്, അന്നേരം കംഫോർട്ട് ഒട്ടും കാണില്ല. ക്വിൽറ്റ് മാത്രം ഇതിൻ്റെ അകത്ത് അടിച്ചൊരു മോഡലുണ്ട്, പക്ഷെ ഒട്ടും കംഫോർട്ട് കാണില്ല.
കംഫർട്ട് കാണില്ല.
എന്നിട്ട് ഇതിൻ്റെ അകത്ത് നമ്മളൊരു തൗസൻഡ് ജി എസ് എത്തിൻ്റെ കോട്ടൺ ഫെൽറ്റ് യൂസ് ചെയ്യും. അതാണ് ഈ ഈ ഐറ്റം.
ഈ സ്പ്രിങ് ഇവിടെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞില്ല, അതെ?
അതെ,
ഇതെല്ലാം നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കണേ.
ആ ഹാ ഹാ ഓ മെറ്റീരിയൽ എടുത്ത് സ്പ്രിങ് ആക്കി.
ആ
ഇതുപോലെ അസംബിൾ ചെയ്യണം.
ഇതല്ല, ഓരോ സൈസ് അനുസരിച്ച് അളവനുസരിച്ച് ഇറങ്ങി ഇങ്ങനെ വരും. ഇതിപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണം, ഇങ്ങനെ ഓരോ സ്പ്രിങ് ഇട്ട് കൊടുത്തിട്ട് ഓരോ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇറങ്ങി വരും. ഇതെല്ലാം നമ്മൾ മെറ്റീരിയലായിട്ടും പുറത്ത് കൊടുക്കണ്ട ഓരോ കമ്പനിക്കാർക്ക്. ഞങ്ങളുടെ ഫാദർ എന്ന് വെച്ചാൽ ഇരുപത്തിനാല് കൊല്ലമായിട്ട് ഫാദറായിട്ടായിട്ട് തുടങ്ങിയൊരു ബിസിനസ്സാണ്. ഞങ്ങൾ അപ്പോഴാണ് ചെയർമാൻ കം ഡയറക്ടർ, ഞങ്ങളാണ് രണ്ടുപേരും ഡയറക്ടേഴ്സാണ്.
ഇരുപത്തിനാല് വർഷമായി അല്ലേ ഇത് പക്ഷെ അപ്പൊ ആദ്യം എങ്ങനെയാണ് ഇത് ഇത് സ്റ്റാർട്ട് ചെയ്യാനുള്ളത്, അതായത് ഒരു മാട്രസിന്റെ ഇതായിട്ട് ബിസിനസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ഐഡിയ എങ്ങനെയാണ് കിട്ടിയത്?
ആ അതെ
ഇത് എനിക്ക് ഫീൽഡായിട്ട് യാതൊരു ബന്ധമുള്ള ഒരാളല്ലായിരുന്നു. ഞാൻ ഓൾറെഡി ഒരു ഫാർമസിസ്റ്റ് ആയിരുന്നു. ഞാൻ മൂവാറ്റൊരു ഒരു മെഡിക്കൽ ഷോപ്പിൽ വർക്ക് ചെയ്യായിരുന്നു.
ആഹാ
അപ്പോൾ അത് കഴിഞ്ഞ് മരുന്നിൻ്റെ ഒരു ഹോൾസെയിൽ ഉണ്ടായിരുന്നു. ആ കൂടെ തന്നെ സ്റ്റേഷനറിയുടെ ഹോൾസെയിലും സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ആ കൂടെ ആൾക്കാർ ഈ ചെറിയ ബേബി ബെഡ് പില്ലോ ഒക്കെ ചോദിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ ആദ്യം ഒന്ന് രണ്ടെണ്ണം എടുത്തു കൊടുത്തപ്പോൾ ഇത് നമുക്ക് തന്നെ ചെയ്യാവുന്ന ഒരു പരിപാടിയാണല്ലോ എന്ന് ഓർത്ത് ഒരു ആയിരം രൂപയുടെ തയ്യൽ മിഷൻ വാങ്ങിച്ച് കാർ പോർച്ചിൽ നിന്ന് തുടങ്ങിയ ഒരു പരിപാടിയാണിത്. സ്റ്റാർട്ടിംഗ് ആണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഇതാണ്.
അങ്ങനെ അങ്ങനെയാണ് ഇത് ഇത്രയും ഡെവലപ്പ് ചെയ്തതും ഇങ്ങനെ ഇത്രയും ഷോറൂംസിലേക്ക് എത്തിയത്.
ആ ഉവ്വ ആ ഉവ്വ.
അന്ന് എന്തെങ്കിലും ചലഞ്ച് ഉണ്ടായിരുന്നു? കാര്യം ഇരുപത്തിനാല് വർഷം മുമ്പെന്ന് പറയുമ്പോഴത്തേക്കും ഇതുപോലെ ഈ സ്പ്രിംഗ് ഇങ്ങനെ കുറെ വെറൈറ്റി ഒന്നും ഇല്ലായിരുന്നല്ലോ.
ഇല്ല ഇല്ല,
അപ്പം അന്നത്തെ ആ ഒരു ബിസിനസിന്റെ ഇതെങ്ങനെയായിരുന്നു?
അന്ന് ശരിക്കും പറഞ്ഞാൽ ഈ പെര ഒന്ന് ഈ കല്യാണം കഴിഞ്ഞിട്ട് പെര ഒന്ന് പുതുക്കി പണിതു. അപ്പോൾ അതിൽ നല്ല ഭയങ്കരമായൊരു ബാധ്യത വന്നിട്ട് ഷെയർ കാര്യങ്ങളെല്ലാം വിടേണ്ട ഒരു അവസരം വന്നു. അപ്പോൾ ഒരു വേറെ എന്ത് ചെയ്യണം എന്നുള്ളൊരു അവസ്ഥയിലാണ് ഈ ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ആദ്യം ബില്ലോ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കടക്കാർ വേറെ ഇനി എന്താ ഐറ്റം കൊണ്ടുതന്നാൽ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ട് കടകളിൽ ഹോസ്റ്റൽ ബെഡ് ഉണ്ടാക്കി കൊണ്ടുവരാൻ പിന്നെ അവിടുന്ന് സാമ്പിൾ എടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ വലിയ ബെഡായി. പിന്നെ ഒരു സെക്കൻഡ് ഹാൻഡ് പ്ലാന്റ് നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിച്ചു. വാങ്ങിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അതിന് മോഡിഫിക്കേഷനും കാര്യങ്ങളെല്ലാം ആയി പുതിയൊരു ലെവലിലേക്ക് കാര്യങ്ങൾ നീങ്ങി.
അപ്പൊ എവിടെയൊക്കെയാണ് ഇപ്പൊ ഷോപ്സും ഷോറൂമും ഒക്കെ ഉള്ളത്?
നമുക്ക് കേരളത്തിലുടനീളം ഷോറൂംസ് ഉണ്ട്. ഏകദേശം അമ്പത്തേഴോളം ഷോറൂംസ് ഉണ്ട്.
ഉം.
ഇതുകൂടാതെ തമിഴ്നാട്ടിലുണ്ട്. നമുക്ക് സൗത്ത് ഇന്ത്യയിലെല്ലാം നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ഓൾ കേരള എവിടെ നമുക്ക് ഫ്രീ ഡോർ ഡെലിവറി ഉണ്ട്.
ഉം ഉം ഉം.
അതുകൂടാതെ നമ്മൾ വേറെ റോ മെറ്റീരിയൽസ് യൂറോപ്പിട്ട് എക്സ്പോർട്ടിങ്ങും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഈ ഫാദറിന്റെ ബിസിനസ് ടേക്കപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും ആ ഒരു താല്പര്യം എങ്ങനെയാണ് ഉണ്ടായത്?
ചെറുപ്പം മുതലേ ഇത് കണ്ടു വളർന്നുകൊണ്ട് നമുക്ക് ബിസിനസ്സോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് കുറച്ച് ഞാൻ ഇപ്പോൾ ശരിക്കും യു കെയിൽ നിന്ന് എം ബി എ കംപ്ലീറ്റ് ചെയ്ത് വന്നിട്ട് ഏകദേശം വൺ ഇയർ ആയിട്ടുള്ളൂ. ഞാൻ മാർക്കറ്റിംഗ് സൈഡ് മൊത്തം ഞാനാണ് നോക്കണത്. ബ്രദറാണ് അക്കൗണ്ട്സും മറ്റേ പ്രൊഡക്ഷൻ്റെ കേസെല്ലാം പുള്ളി ഹാൻഡിൽ ചെയ്യണത്.
അപ്പോൾ അങ്ങനെയാണ് ബെഡും മാട്രസും ഒക്കെ ഉണ്ടാക്കുന്നത്. ശരിക്കും നമ്മളൊരു മുട്ടുവേദനയും കഴുത്തുവേദനയൊക്കെ വരുമ്പോഴാണ് ഈ ബെഡിൻ്റെ കംപ്ലൈൻ്റ് ആണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങുന്നത് തന്നെ. ശരിക്കും നമ്മൾ ബെഡ് വാങ്ങുമ്പോഴേ ഇതൊക്കെ ആലോചിച്ച് വേണം വാങ്ങാൻ എന്നുള്ളത് ഇപ്പം മനസ്സിലായി. പിന്നെ ഒരു ബെഡ് വാങ്ങാൻ നിൽക്കുമ്പം നമ്മുടെ നമുക്കറിയാലോ നമുക്ക് എന്താണ് ആവശ്യം ഉള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഓരോരുത്തർക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ചൂസ് ചെയ്ത് വാങ്ങാനും കൂടി ശ്രദ്ധിക്കാം. അപ്പോൾ അങ്ങനെയാണ് ഈ മാട്രസ് ഉണ്ടാക്കുന്നതിൻ്റെ കഥ. വേറൊരു കഥയായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.